ഹായ്, Chennattu Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ആ, നിങ്ങൾ ആ, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആ, ഒപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൂടി കൂടി ആ, നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ. ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ആ, വഴുതന ആ, എങ്ങനെയാണ് നട്ട് ആ, പരിപാലിക്കേണ്ടത് എന്നുള്ളതാണ്. വളരെ സിമ്പിളാണ് വഴുതനെ പറ്റിയുള്ള ആ, വീഡിയോ എന്ന് പറഞ്ഞ്. വഴുതന കൃഷിയും അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് ആ, വഴുതന. അപ്പം ആദ്യമേ തന്നെ ആ, എല്ലാവർക്കും വിഷുവിൻ്റെ ആശംസ ഏറ്റവും സ്നേഹത്തോട് നേരുന്നു. മാത്രമല്ല എല്ലാവരും വിഷുവായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിൽ കൃഷി ഇറക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും ആ, എല്ലാവരും ആ, ആ വിഷുവിന് എല്ലാ വിളവുകളും പ- ആ, പറിച്ച് എല്ലാം വളരെ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ഒരു നല്ലൊരു വിഷു, ആ, സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമൃദ്ധിയുടെയും അതിലൊരു മനോഹരമായ വിഷു എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നമുക്ക് കൃഷിയിലേക്ക് പോകാം. നമ്മുടെ വഴുതന കൃഷി, നമ്മൾ വഴുതന നട്ട് ആ, അതിന് ആ, കൃത്യമായ പരിപാലിച്ച് നമ്മൾ മുന്നോട്ട് പോകാം. ഇപ്പോൾ ഏത് വീടായാലും ആ വീട്ടിൽ തീർച്ചയായിട്ടും ഒരു വഴുതനയുടെ തൈയെങ്കിലും നിർബന്ധമായിട്ടും നമ്മൾ നട്ട് പരിപാലിക്കണം. കാരണം നമുക്ക് വഴുതന നമ്മുടെ നിത്യജീവിതത്തിൽ എന്നും നമുക്ക് അത്യന്താപേക്ഷിതമായ ഒരു ഇതാണ്. നമ്മൾ സാമ്പാറിനകത്തായാലും ഉപ്പേരിക്കകത്തായാലും ഏതിനകത്തായാലും നമുക്ക് വഴുതന ആ, ഇല്ലാതെ നമുക്ക് ഒരു ദിവസം കഴിച്ചു കൂട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നട്ടിരിക്കുന്ന ഒരുപോലെ ഏരിയ മാറിയിട്ട് ആ ഏരിയ ഏരിയയിലാണ് ആ വഴുതന ഞങ്ങൾ നന്നായിട്ട് ആ, നട്ട് പരിപാലിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ഐറ്റം വഴുതനയാണ് നമ്മൾ നട്ടിരിക്കുന്നത്, ഒരേ ഒരു ഐറ്റമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ, ആവശ്യത്തിന് വഴുതന നമുക്ക് ഇവിടുന്ന് നമുക്ക് മറ്റുള്ളവർക്കൂടി കൂടി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വഴുതന ഇവിടുന്ന് നമുക്ക് ലഭ്യമായി വരുന്നതാണ്. അപ്പം ആ, വ- നമ്മൾ തൈയായിട്ടാണ് വഴുതന നട്ടത്. അപ്പോൾ ഏരി മാറി ആ ഏരിയമേൽ നമ്മൾ ചാണകപ്പൊടിയും അതേപോലെ തന്നെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഇതെല്ലാം നമ്മൾ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ആ, ഇവിടെ ആ, വഴുതന നട്ടിരിക്കുന്നത്. അപ്പോൾ വഴുതനയ്ക്ക് നമ്മൾ ഒരു മൂന്ന് ആ, ആഴ്ച ആ, കഴിയുമ്പോൾ തൊട്ട് നമ്മൾ ശരിക്കും ചാണകത്തിൻ്റെ സ്ലറി നമ്മൾ നന്നായിട്ട് ആ, ഒഴിച്ചു കൊടുത്താണ് വഴു വഴുതന നമ്മൾ വളർത്തുന്നത്. അപ്പം പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ, വഴുതന നട്ട് കഴിയുമ്പം അതിൽ കീടബാധ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് കീടബാധ വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ വഴുതനയ്ക്ക് ചെയ്തിരിക്കുന്നത് സംഭവം എന്ന് വെച്ചാൽ, ഞങ്ങൾ ആ, ഒരു സമ്പൂർണ്ണ എന്ന് പറഞ്ഞ ഒരു കാർഷിക ആ, സർവകലാശാലയുടെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ സമ്പൂർണ്ണ ഞങ്ങൾ നന്നായിട്ട് ആ, ഇതുമേൽ അടിച്ചു കൊടുത്തു. അപ്പോൾ സമ്പൂർണ്ണ നമ്മൾ തൈ നട്ട് പതിനഞ്ചാം ആദ്യത്തെ പതിനഞ്ചാം ദിവസം, പിന്നെ അതിനുശേഷം രണ്ടാമത്തെ പതിനഞ്ചാം ദിവസം, മുപ്പതാം ദിവസം, പിന്നെ നാൽപ്പത്തഞ്ചാം ദിവസം. അപ്പോൾ അങ്ങ് അത്രയും ദിവസങ്ങൾ നമുക്ക് വഴുതന നട്ട് കഴിയുമ്പം ഈ ഈ സമ്പൂർണ്ണ അടിച്ച് കഴിയുമ്പം ഇവിടുത്തെ കീടബാധ നമുക്ക് വരില്ല.
നമ്മുടെ വഴുതനയൊക്കെ വെച്ചാൽ നന്നായിട്ട് നമ്മൾ ശിഖരം പൊട്ടത്തക്ക രീതിയിൽ ആദ്യം തന്നെ നമ്മൾ ക്രോപ്പ് ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ തൈ ആയി ആ, ഒരു ആ, മൂന്ന് നാലില വന്നപ്പോൾ നമ്മൾ അതിൻ്റെ അറ്റം നമ്മൾ ഇത് നുള്ളിക്കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വഴുതന തൈകൾ മ, മ, ഈ മ, ശിഖരങ്ങൾ ധാരാളമായി ശിഖരങ്ങൾ പൊട്ടി. അപ്പോൾ ഈ പൊട്ടിയ ശിഖരങ്ങളിലൊക്കെ നമുക്ക് ധാരാളമായിട്ട് വഴുതന നമുക്ക് കായ്ച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒരു ആ, ഈ വയലറ്റ് കൊണ്ട് ഒരു പച്ചയുണ്ട്. ഈ രണ്ട് സൈസ് വഴുതനയാണ് ഇവിടെ നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പം ആ, ഇതേപോലെ എല്ലാവരുടെയും വീടുകളിൽ നമുക്ക് ജൈവ രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ പരിശ്രമങ്ങളാണ് നമുക്ക് കീടബാധ ഇല്ലാതെ, ആ, അതുപോലെ തന്നെ വിഷമില്ലാതെ നല്ല പച്ചക്കറി കഴിക്കണമെന്ന് നമ്മൾ തന്നെയാണ് ആഗ്രഹിക്കേണ്ടത്. തീരുമാനം നമ്മുടെ തന്നെയാണ്, വേറെ ആരും തീരുമാനം എടുത്തിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ഒരു ആ, നമ്മുടെ വീടിൻ്റെ ചുറ്റും ഒരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ അടുക്കളത്തോട്ടം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റുന്നതാണ്. വളരെ കുറഞ്ഞ ചെലവിൽ നമുക്കിതൊക്കെ ആ, ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വഴുതന കൃഷി ചെ- ഇതേപോലെ നമ്മൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ, സംശയങ്ങളുണ്ടെങ്കിൽ ഇപ്പം ഞാൻ- ഞ- വീഡിയോ ചോദിച്ചാൽ മതി. ആ, ഞാൻ ആ, അതിൻ്റെ മറുപടി ഞാൻ തരുന്നതാണ്. വഴുതന കൃഷിയെപ്പറ്റി ഇതിനു മുൻപ് ഞാൻ ചെയ്തിട്ടുണ്ട്. സെക്കൻഡായിട്ട് രണ്ടാമത്തെ സെക്ഷനായിട്ട് അമ്മ- ജീവാമൃതം ഒഴിച്ച് ആണ് നമ്മളിതിനെ ആ, ഒരു നാലില ആയി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ജീവാമൃതം ഒഴിച്ചിട്ട് ആ, നമ്മൾ ഇതിനെ വളർത്തിക്കൊണ്ട് വരികയാണ്. അപ്പം ആ, ജീവാമൃതം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഈ തൈകൾക്ക് അത് കണ്ടോ, എത്രയോ ശിഖരങ്ങളാണ് നോക്കി. ഈ ഒരു ചെറിയ കുഞ്ഞു വഴുതനയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശിഖരങ്ങളാണ് ഇതിന് വന്നിരിക്കുന്നത്. ഈ ശിഖരത്തെ മുഴുവൻ നമുക്ക് ആ, കായ്കൾ നമുക്കുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതേപോലെ വഴുതന നമ്മൾ അടിവളം നന്നായിട്ട്, വഴുതനയ്ക്ക് എപ്പോഴും വേണ്ട അടിവളമാണ്. അടിവളം നന്നായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വഴുതന നന്നായിട്ട് ആ, കായ്ച്ചു വരുന്നതാണ്. അപ്പം ആ, പിന്നെ ഒരു മൂന്നാമത്തെ സെക്ഷനിൽ ഒരു ആ, എട്ടര പരുവായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ ചാണകവും പച്ചച്ചാണകവും അതേപോലെ ഗോമൂത്രവും വേപ്പും പിണ്ണാക്കും അല്പം എല്ലുപൊടിയും അതേപോലെ തന്നെ ആ, നമ്മൾ രണ്ട് കിലോ കടലപ്പിണ്ണാക്കോട് കൂടി നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്തു, നമ്മൾ ഒരു ആ, ടാങ്കിനകത്ത് ആ, കലക്കി വെച്ചു. ആ, പിന്നെ അതിനകത്ത് നമുക്ക് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത് അല്പം ആ, ഒരു കിലോ ശർക്കരയോട് കൂടി ഇട്ടു. അപ്പോൾ ശർക്കര ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അധികം സ്മെല്ല് വരില്ല. അപ്പോൾ അങ്ങനെ ശർക്കര ഇട്ടതിന് ശേഷമാണ് ഇത് ഞങ്ങൾ നട്ടത്. അപ്പോൾ അങ്ങനെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശർക്കര കൂടി ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇതിന് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് എത്രയാണോ നമ്മൾ ഇതിനകത്ത് എടുക്കുന്നത്, ആ എടുക്കുന്നതിൻ്റെ പത്തിരട്ടി വെള്ളം നമ്മൾ ഒഴിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ലിറ്ററാണ് നമ്മൾ ആ, ഈ മിശ്രിതം നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മുടെ തൈകൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ആ ഒരു ലിറ്ററിനകത്തേക്ക് പത്ത് ലിറ്റർ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ വഴുതനയ്ക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വഴുതന നമുക്ക് നല്ല കരുത്തായിട്ട് വരികയും ഒപ്പം നല്ല വിളവ് നമുക്ക് വഴുതന ലഭിക്കുകയും ചെയ്യും. ഒത്തിരി സമയമില്ലേ? നമുക്ക് നല്ല കരുത്തോടു കൂടി സുഡോമോൺസ് ഒഴിച്ചു, ആ, അടിവളം നമ്മളിട്ടു, പിന്നെ നമ്മൾ സുഡോമോൺസ് നമ്മൾ തളിച്ചു, ആ, പിന്നീട് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ജീവാമൃതം നമ്മൾ ഒഴിച്ചു. ഇപ്പോൾ മറ്റൊരു മിശ്രിതം കൂടി ഒഴിച്ചു. അപ്പോൾ ഇനി നമുക്കിതിന് വലിയ വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ട് കായ്ച്ചു വരും. ഇനി ഒരു ആ, ഇടയ്ക്ക് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ സുഡോമോൺസ് ഒന്നുകൂടി കൂടി നമ്മൾ ഒഴിക്കുക. അപ്പോൾ ഇതിന് വരുന്ന വെള്ളീച്ചകൾ പ്രധാനമായിട്ടും ആ, ഈ കായ് തുരപ്പൻ, വെള്ളീച്ച, ഇതൊക്കെയാണ് നമുക്ക് വഴുതനെ ആക്രമിക്കുന്ന കീടബാധകൾ. അപ്പം ഈ ഈ കീടബാധയെ മാറ്റണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ആ, ഞങ്ങൾ ചെയ്യുന്നത് വേപ്പെണ്ണ മിശ്രിതമാണ്. വേപ്പെണ്ണ മിശ്രിതം വളരെ അധികം നല്ലതാണ്. അപ്പോൾ അമ്മ വേപ്പെണ്ണ എങ്ങനെയാണ് തളിക്കേണ്ടതെന്നൊക്കെ ഇതിന് മുൻപത്തെ വീഡിയോയിൽ ഞാൻ ആ, കൃത്യമായിട്ട് വഴുതനയുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് ആ, പറഞ്ഞു തന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതും നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ തന്നെ ആ, ധാരാളം വഴുതന ഇനിയും പറിക്കാനുണ്ട്. ആ, ധാരാളം വഴുതന നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ജൈവ രീതിയിൽ യാതൊരു വിഷമില്ലാത്ത നമുക്ക് നിത്യജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മൾ വഴുതന ഉപയോഗിക്കുന്നതാണ്. അപ്പം ഒരു കീടബാധയില്ലാതെ വഴുതന നമുക്ക് ലഭ്യമാകുന്നതാണ് ഇതേപോലെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ വഴുതന കൃഷിയൊക്കെ ചെയ്യുക. നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ടി, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വഴുതന നമ്മൾ കൃഷി ചെയ്തെടുക്കുക. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും okay, bye bye, thank you.